ഇന്നൊരു എയർ ഫ്രയർ റെസിപ്പിയാണ്. എയർ ഫ്രയറിൽ തേങ്ങ നമുക്ക് ഈസി ആയിട്ട് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലാണെന്ന് ഉറപ്പുവരുത്തുക. അതായത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണെങ്കിൽ അതൊന്ന് നമ്മുടെ റൂം ടെമ്പറേച്ചറിലെത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലൊരു സിലിക്കൺ മൗൾഡിലേക്ക് നമ്മൾ ഈ തേങ്ങ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് സെറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. അതായത് ഒരു 4 മിനിറ്റ് 6 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈവനായിട്ട് ബ്രൗണായി വരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. 10 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നല്ല മണം വരും, തേങ്ങ വറുത്ത മണം വരും. അപ്പോഴേക്കും നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് തേങ്ങ വറുത്തത് സെറ്റായിട്ടുണ്ടാവും. ഇനി അതെടുത്ത് ആവശ്യമുള്ള കറികളിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എയർ ഫ്രയർ ഉള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്ത് ഇങ്ങനെ വറുത്ത് സ്റ്റോർ ചെയ്ത് കുപ്പിയിൽ വെച്ചിരുന്നാൽ നമുക്ക് കറികളിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.